ഹായ് ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് സ്വാഗതം. ഇന്ന് ഷോപ്പുകൾക്ക് വേണ്ടി ഞങ്ങൾ ചെയ്തെടുത്ത കുറച്ച് ടോട്ടെ ബാഗുകളാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിലെ പല ഡിസൈൻസും കൂട്ടുകാർ കണ്ടിട്ടുള്ളതായിരിക്കും. ചിലത് പുതിയ ഡിസൈൻസ് ഉണ്ട്. ഇത് ഒരു ഷോപ്പിൻ്റെ ഓർഡറാണ്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിലൊക്കെ ഞങ്ങൾ പല വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഒരിക്കൽ കൂടി ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർക്ക് വേണ്ടി ഒരിക്കൽ കൂടി പറയുകയാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരു ചെറിയ പോക്കറ്റ് കള്ളിയുണ്ട്. ബാക്ക് സൈഡിൽ ഒരു വലിയ കമ്പാർട്ട്മെൻ്റ് ആയിട്ടാണ് തിരിച്ചേക്കുന്നത്. മാത്രമല്ല നല്ല വില കൂടിയ റണ്ണറാണ് ഇതിനകത്ത് ഉള്ളത്. അതിൻ്റെ സിപ്പാണെങ്കിലും വളരെ ക്വാളിറ്റിയുള്ള സിപ്പാണ് നമ്മളിതിനകത്ത് ഇട്ടിരിക്കുന്നത്. ഉൾഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഉൾഭാഗത്ത് ഇത് രണ്ട് കമ്പാർട്ട്മെൻ്റ് ആയിട്ട് ആദ്യം തിരിച്ചിരിക്കുന്നു. രണ്ട് കമ്പാർട്ട്മെൻ്റ് ആയിട്ടാണ് ആദ്യം തിരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ വീണ്ടും ഒരു കമ്പാർട്ട്മെൻറ്റോടെ ഉണ്ട്. ഉള്ളിൽ ഉൾഭാഗം കണ്ടല്ലോ, വീണ്ടും ഒരു കമ്പാർട്ട്മെൻറ്റോടെ ഉണ്ട്. അങ്ങനെ മൊത്തം 5 കമ്പാർട്ട്മെൻ്റാണ് ഈ ബാഗിന് ഉള്ളത്. ഇത് ജോലിക്കാർക്ക് അതുപോലെ തന്നെ കോളേജിൽ പോകുന്ന കൂട്ടുകാർക്കൊക്കെ വളരെ പ്രയോജനമുള്ള ഒരു ബാഗാണ്. ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് വിപണി കിട്ടിയിരിക്കുന്ന ഒരു മോഡലുമാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഡിസൈൻസ് ഒക്കെ ഞങ്ങൾ കാണിച്ചു തരികയാണ്. ഖാദിയുടെ സ്ട്രാപ്പാണ്, ജീൻസ് മെറ്റീരിയലാണ്, വാഷ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. അതുകൂടാതെ ഈ ബാഗിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്റ്റിച്ചിങ് സൂപ്പർ സ്റ്റിച്ചിങ് ആണ്. അത് വാങ്ങിച്ച എല്ലാവരും പറഞ്ഞിരിക്കുന്ന, അഭിപ്രായപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങളുടെ സ്റ്റിച്ചിങ് പക്കയാണ് എന്നുള്ളത്. ഈ മെറ്റീരിയലും വളരെ നാളുകൾ നീണ്ടു നിൽക്കുന്ന മെറ്റീരിയലാണ്. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ ഡിസൈൻസ് നോക്കാം. ഒരു കാര്യം കൂടെ പറയേണ്ടത്, ഇതിൻ്റെ അടിഭാഗം സാധാരണ ടോട്ടെ ബാഗുകളെല്ലാം ഇതുപോലെയാണ് അതിൻ്റെ അടിഭാഗം ഇരിക്കുന്നത്. എന്നാൽ ഇത് ഞങ്ങൾ റൗണ്ട് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. മിക്ക ടോട്ടെ ബാഗും അത് ചെയ്യാത്തതിൻ്റെ കാരണം അത് ഇച്ചിരി സ്റ്റിച്ചിങ് ബുദ്ധിമുട്ട് വരുന്ന ഏരിയയാണ്. മാത്രവുമല്ല അഡീഷണൽ അതിന് കോസ്റ്റ് വരും. അപ്പം ഞങ്ങൾ കൂടുതൽ ഐറ്റംസ് ഉൾക്കൊള്ളണം എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് ഇതിൻ്റെ അടിഭാഗം ഇങ്ങനെ റൗണ്ടായിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം അത്യാവശ്യം പുസ്തകങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ള ആക്സസറീസ് എന്തൊക്കെയാണോ അതെല്ലാം ഇതിനകത്ത് നമുക്ക് കൊള്ളിക്കാനായിട്ട് സാധിക്കും. അതിൻ്റെ ഒരു ഡിസൈൻ ഞങ്ങൾ ചെയ്തേക്കുന്നത്, ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മൂവ് ചെയ്തേക്കുന്ന ഒരു ഡിസൈനാണിത്. ഇതിനകത്ത് ഈ മൾട്ടി കളർ ഇട്ടാണ് ഈ ഡിസൈൻ ചെയ്തേക്കുന്നത്. ഈ ഡിസൈൻ തന്നെ പല ബാഗുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മറ്റൊരു ഡിസൈൻ നമുക്ക് നോക്കാം. ഒരു കൊന്നപ്പൂവിനോടൊക്കെ ഒരു സാമ്യം തോന്നുന്ന രീതിയിലുള്ള ഒരു ഡിസൈനാണ്. ബ്ലാക്ക് ബേസിലാണ് ഈ ഡിസൈൻ വന്നിരിക്കുന്നത്. ആ ഡിസൈൻ തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്തേക്കാണ്. അതായത് ഈ മോഡലിന് കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. മറ്റൊരു ഡിസൈൻ നോക്കിയേ, ആദ്യം കണ്ട അതേ ഡിസൈൻ തന്നെ റിപ്പീറ്റ് ചെയ്തേക്കുക. ഈ ഷോപ്പ് ഏറ്റവും കൂടുതൽ വിറ്റഴിച്ചിരിക്കുന്ന ഒരു ഡിസൈൻ ഇതാണ്. മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ പ്രിയമുള്ള ഒരു ഡിസൈനാണ് ഇത്. സിമ്പിളാണ്, പക്ഷെ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇത് മറ്റൊരു ഡിസൈനാണ്. ഫ്ലോറലാണ് ഞങ്ങൾ കൂടുതലും ചെയ്യുന്നത്. ഫ്ലോറലിനാണ് കൂടുതലും ഡിമാൻഡ് ഉള്ളത്. അതുകൊണ്ടാണ്, അത് തന്നെയല്ല എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒന്നാണ് ഫ്ലോറൽ ഡിസൈൻ എന്ന് പറയുന്നത്. മറ്റൊരു ഡിസൈൻ നോക്കാം. ആദ്യത്തെ ഡിസൈൻ തന്നെ വീണ്ടും ആവർത്തിച്ചേക്കാണ്. ആദ്യം കണ്ട ഡിസൈൻ ഗ്രേയിലായിരുന്നുവെങ്കിൽ ഇത് ബ്ലാക്കിലാണ്. ഇതിൽ രണ്ടിലും നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന നൂല് മൾട്ടി കളർ വരുന്ന നൂലാണ്. ഈ ടോപ്പിലും ബോട്ടത്തിലും മൾട്ടി കളർ വരുന്ന നൂലാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ബ്ലാക്ക് ബേസിൽ വരുന്ന മറ്റൊരു ഡിസൈനാണ് ഈ കാണുന്നത്. അതിനകത്ത് ഒരു കുലപ്പൂവാണ് ഉണ്ടായിരിക്കുന്നത്, എംബ്രോയ്ഡറി ചെയ്തിരിക്കുന്നത്. ഡിസൈൻ നോക്കുക. ആദ്യം കണ്ട ഡിസൈൻ തന്നെ വീണ്ടും ബ്ലൂവിൽ ചെയ്തിരിക്കുകയാണ്. അത് തന്നെ വീണ്ടും ബ്ലൂവിൽ ചെയ്തിരിക്കുകയാണ്. ആദ്യം നമ്മൾ കണ്ട ഡിസൈനാണ്, ആ ഡിസൈൻ പിന്നെ റിപ്പീറ്റ് ചെയ്തേക്കാണ്. ഓക്കെ, ഇത് ചാണകപ്പച്ച, മെഹന്തി ഗ്രീൻ. മെഹന്തി ഗ്രീനിൽ വന്നിരിക്കുന്ന റോസ് ഫ്ലവേഴ്സ് ആണ് ഇത്. ഈ ഡിസൈൻ കണ്ടോ, ബ്ലാക്കിൽ വന്നിരിക്കുകയാണ്. ആദ്യം കണ്ടതാണ്, അത് റിപ്പീറ്റ് ചെയ്തേക്കാണ്. ഇത് ആദ്യം കണ്ട ഒരു കോലം പോലെയൊക്കെയുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ് ഇത്. പിന്നെ ഏറ്റവും കൂടുതൽ മൂവ് ചെയ്തിരിക്കുന്ന മറ്റൊരു ഡിസൈനാണിത്. ഈ ഷോപ്പുകാർ ഓർഡർ ചെയ്യുമ്പോഴുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ഡിസൈൻ തന്നെ 5ഉം 6ഉം ഒക്കെ വെച്ച് അവർ ഓർഡർ ചെയ്യും. കാരണം അവിടെ ഏറ്റവും കൂടുതൽ ചിലവുള്ള ഡിസൈൻ ഏതാണോ അതാണ് കൂടുതൽ ഷോപ്പുകാർ പിന്നെയും പിന്നെയും ഓർഡർ ചെയ്യുന്നത്. ഇതിലേതെങ്കിലും കൂട്ടുകാർക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഞങ്ങളുടെ Whatsapp നമ്പർ 8078982991. ഉള്ള കൂട്ടുകാർ ഞങ്ങളുടെ വാട്സപ്പ് വഴി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞങ്ങളുടെ ബാഗ് ബുക്ക് ചെയ്താൽ നാളെ ഞങ്ങൾ സ്പീഡ് പോസ്റ്റായിട്ട് അയക്കുന്നതാണ്. അതായത് ഒരു 2 അല്ലെങ്കിൽ 3 ദിവസത്തിനുള്ളിൽ മിക്ക കൂട്ടുകാർക്കും കേരളത്തിനകത്താണെങ്കിൽ ബാഗുകൾ കയ്യിലെത്താറുണ്ട്. ഇന്ത്യയുടെ ഉള്ളിലാണെങ്കിൽ പോലും ഒരു 5 ദിവസത്തിനുള്ളിലൊക്കെ സ്പീഡ് പോസ്റ്റിൻ്റെ ഒരു പ്രത്യേകതയാണത്, പെട്ടെന്ന് അത് കൈകളിൽ കിട്ടും. അത് മാത്രമല്ല വളരെ ക്വാളിറ്റിയുള്ള ബാഗാണ്. നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങിക്കാം, ഉപയോഗിക്കാം, ഈട് നിൽക്കുന്ന ഒരു ബാഗാണ്. ധാരാളം കസ്റ്റമേഴ്സ് സാറ്റിസ്ഫാക്ടറിയാണ്. തീർച്ചയായിട്ടും ഈ ബാഗ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. വീണ്ടും പുതിയ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് കാണാം. Bye bye.